സുനിത ഇനി അനാഥയല്ല. കഴിഞ്ഞ ദിവസം കൊല്ലം കൊട്ടിയം എസ് എസ് സമിതി അഭയകേന്ദ്രത്തിൽ ആദ്യമായി ഒരു വിവാഹം നടന്നു. കൊല്ലം കുണ്ടറ കേരളപുരം സ്വദേശിയാണ് വരൻ. വധുവാകട്ടെ എസ് എസ് സമിതിയിലെ തന്നെ വളർത്തുമകളായ സുനിത. രണ്ടായിരത്തിലാണ് സുനിത എസ് എസ് സമിതിയിലെത്തുന്നത്. കൊല്ലം വടക്കുംഭാഗം പുള്ളിക്കട സ്വദേശിയായ സുനിത പിതാവിൻ്റെ മരണശേഷം അമ്മയോടൊപ്പമായിരുന്നു. രണ്ട് വയസ്സിലാണ് എസ് എസ് സമിതിയിലെത്തുന്നത്. ബാല്യവും കൗമാരവും ഇവിടുത്തെ അന്തേവാസികളോടൊപ്പമായിരുന്നു. കല്യാണപ്രായമായതോടെ വിവാഹം നോക്കുകയായിരുന്നു മാനേജിംഗ് ട്രസ്റ്റിയായ ഫ്രാൻസിസ് സേവ്യർ. എന്തായാലും വിവാഹത്തിന് അന്തേവാസികളും അതുപോലെ മറ്റു കുടുംബാംഗങ്ങളും നാട്ടുകാരും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തകരൊക്കെ ഇവിടെ എത്തി. എന്തായാലും ഇത് വലിയ ഒരു ഗംഭീര ഒരു സദ്യയൊക്കെ ആയിരുന്നു. എന്തായാലും നല്ലൊരു കാര്യമാണ് ഈ എസ് എസ് സമിതിയിൽ നടന്നത്.
ആ അല്ല, ഈ സിസ്റ്റർ മുഖേന വന്ന ആലോചനയാണ്. സിസ്റ്റർ എന്നിട്ട് ഞങ്ങളെ അമ്മ, അതായത് എൻ്റെ അമ്മ പറഞ്ഞതായിരുന്നു, ഇങ്ങനെ ഒരു പാവപ്പെട്ട പെണ്ണിന് ആ ആ
കെട്ടണോ, കല്യാണം കഴിക്കണോ അല്ലേ? പെൺകുട്ടിയെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടോ?
ആ പിന്നെ ഞങ്ങൾ ആ സിസ്റ്റർ ഇവിടെ നിന്ന് ഇപ്പം നിൽക്കുന്ന സിസ്റ്റർ ഞങ്ങളെ വിളിച്ച് അങ്ങനെ ഞങ്ങൾ നിന്ന് പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട് പോയി.
ഇഷ്ടമായി.
ഇന്ന് സാർവത്രിക സാഹോദര്യ സമിതിയെ സംബന്ധിച്ച് ഒരു വലിയ സന്തോഷ ദിനമാണ്. ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഇവിടെ വെച്ച് നടത്തുന്ന ആദ്യ കല്യാണമാണിത്. അത് എൻ്റെ ഈ മകൾക്ക് വളരെ താല്പര്യമായിട്ട് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. അതിന് പറ്റിയൊരു വരനെ ദൈവമായിട്ട് തന്നെ ഇവിടെ കൊണ്ടുവന്ന് എന്ന് പറഞ്ഞാൽ അതിന് ബന്ധ പലരുമായിട്ട് സംസാരിച്ച് ഈ കുട്ടിയെ വന്ന് കാണുകയും അവൾക്ക് സന്തോഷമായിട്ട് അവർ നടത്താമെന്ന് പറയുകയും അങ്ങനെയാണ് ഈ കല്യാണം ഇപ്പോൾ നടന്നത്.